ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സിമ്പിളും പവർഫുള്ളായിട്ടുള്ളൊരു റെസിപ്പി നോക്കിയാലോ? കുക്കർ chicken mandhi. അപ്പോൾ നമുക്ക് Ingredients നോക്കാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ടര കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റ് റൈസാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. മന്തിക്ക് ഏറ്റവും നല്ലത് കുറച്ച് വലുതായിട്ടുള്ള റൈസാണ്. നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് വൈറ്റ് ഗോൾഡ് ബസ്മതി റൈസ് കിട്ടുമല്ലോ, അതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ സെല്ല ബസ്മതി റൈസ് കിട്ടുമല്ലോ, അതും യൂസ് ചെയ്യാം കേട്ടോ. അത് നല്ല അടിപൊളിയാണ്. അരി ഒരു മൂന്നാല് തവണയെങ്കിലും നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നാൽ അരിയുടെ മണമൊക്കെ പോയിട്ട് നല്ലതായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കുതിരാൻ വെക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് ചിക്കൻ പ്രിപ്പറേഷൻ എങ്ങനെയെന്ന് നോക്കാം. ദാ ഇവിടെ ചിക്കൻ പീസസ് നമ്മൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുക്കർ മന്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഈ പീസുകളൊക്കെ കുക്കറിൽ ഇതേപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിരത്തി വെക്കാൻ പറ്റിയ പാകത്തിനുള്ള പാത്രമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഒന്നിൻ്റെ മേലെ ഒന്ന് വരാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു ഫോർക്കോ കത്തിയോ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് കുത്തി കൊടുക്കാം കേട്ടോ ചിക്കൻ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രമിക്കണം. ഒരുപാട് വലുതാക്കി അരിയരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയായിട്ടും എടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും മുഴുവനായിട്ടാണ് എടുക്കുന്നത്. ഇനി ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ സ്റ്റോക്ക് പൗഡറാണ് ഞാനിതിലേക്ക് ഇടുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മാഗി ക്യൂബ്സും യൂസ് ചെയ്യാം. മാഗി ക്യൂബ്സാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ലതുപോലെ ചിക്കന്മേൽ പിടിച്ചോളും. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ നല്ല പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതച്ചെടുത്താലും മതി. ഇനി നമുക്കതിലേക്കൊരു ഉണക്കനാരങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചിക്കൻ മാഗി ചിക്കൻ ക്യൂബാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഈ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ അത്യാവശ്യത്തിന് ഉപ്പുണ്ടാവും. ഇനി ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ക്യാപ്സിക്കൊക്കെ എന്തിനാ അങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് നമ്മൾ ഇടണമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് കാണൂല, നമുക്ക് അതിലങ്ങോട്ട് അലിഞ്ഞ് ചേർന്നോളും. പക്ഷെ നമ്മൾ വലിയ വലിയ പീസാണ് നമ്മൾ ഇടുന്നതെങ്കിൽ അത് വെന്ത് കഴിഞ്ഞാലും അത് ഉടയാണ്ട് ഇങ്ങനെ കിടക്കും. പിന്നെ നിങ്ങൾക്ക് വലിയ പീസാണ് താല്പര്യമെങ്കിൽ വലിയ പീസാക്കിയിട്ട് ഇടാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല.
ഇനി അടുത്തത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഹാഫ് ടീ ഹാഫ് ടീസ്പൂണും ഇല്ല, ഒരു കാൽ ടീസ്പൂൺ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓറഞ്ച് റെഡ് കളറാണ്. വീട്ടിൽ നിങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇത് ചേർക്കണം നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ടേസ്റ്റിനെ ബാധിക്കുന്നേ പ്രശ്നമല്ല, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് കൈകൊണ്ട് നല്ലതുപോലെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഞാൻ എക്സ്ട്രാ ഉപ്പ് ചേർത്തുകൊണ്ട് ഉപ്പൊക്കെ കറക്റ്റാണ്. നിങ്ങൾ മാഗി ക്യൂബാണ് ചേർക്കുന്നെങ്കിൽ ഒന്നും കൂടി ഈ ടൈമിലൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ മാഗി അതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാഗി ക്യൂബ് നിങ്ങൾക്ക് ചേർക്കാം. നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ചിക്കനൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. വേണമെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് ചിക്കൻ. ഇനി ചിക്കൻ നമുക്ക് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ നമുക്ക് അരി വേവിക്കാൻ വെക്കാം. അതിന് നമ്മൾ കുറച്ചധികം വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു ഹാഫ് അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്രാമ്പു ഒരു പട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ ചിക്കൻ സ്റ്റോക്ക് പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതാ അപ്പത്തിനും നമ്മൾ ചിക്കൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്നിട്ട് ചിക്കൻ വെന്തോന്ന് നോക്കാം. ഇതാ നമ്മളെ ചിക്കൻ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മളെ ചോറും ഇവിടെ നല്ല അടിപൊളിയായിട്ട് വേവായിട്ടുണ്ട്. നമുക്ക് ചോറ് വാർത്ത് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മളെ ചോറ് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇതേപോലെ പരത്തി കൊടുക്കാം.
ഞാനിവിടെ ചോറിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളർ കലക്കിയ വെള്ളം ഇങ്ങനെ ഒന്ന് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം കൂടി ഇതേപോലെ ഒന്ന് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൈസിന് ഒരു ചുവപ്പും മഞ്ഞയും കളറ് കിട്ടും. നിങ്ങളുടെ കയ്യിൽ ചാർക്കോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കത്തിച്ച് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിരട്ടായാലും യൂസ് ചെയ്യാം. ഞങ്ങൾക്ക് ആ സ്മോക്കിൻ്റെ ഫ്ലേവർ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ സ്റ്റെപ്പ് ഇവിടെ സ്കിപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ ഒരു മൂന്ന് നാല് മുളകും കൂടിയും ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് ചോറുക്ക്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ഒരു ലോ ഫ്ലെയിമിൽ ഒന്ന് വെക്കാം. എന്നിട്ടൊരു വിസിൽ വരുമ്പോൾ നമുക്ക് ഇതേപോലെ തുറന്ന് നോക്കി വെക്കാം. നമ്മൾ chicken mandhi ഇവിടെ ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന മന്തിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം.